സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് മാസത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിൽ വിധവാ പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ എന്നിവർക്ക് പുറമെ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ നിന്നും പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും അറിയിപ്പെത്തി ക്ഷേമ പെൻഷൻ തുകയിൽ ഇനി നാലു മാസത്തിലെ കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യവും അതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക വിവാഹ ധനസഹായങ്ങൾ ഉൾപ്പെടെ സാമ്പത്തിക ധനസഹായങ്ങൾ എന്നിവയുടെ വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത് നിർമ്മാണ തൊഴിലാളി മേഖലയിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി അടിയന്തരമായി പതിനായിരം കോടി രൂപയുടെ വായ്പാനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ധനമന്ത്രിയും മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന നീക്കം ആരംഭിച്ചിരിക്കുന്നത് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ഒരു പരിധിവരെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി ലഭിക്കുമെന്നുള്ള സൂചനകളാണ് സർക്കാർ വൃത്തങ്ങൾ നൽകിയിരിക്കുന്നത് പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൌണ്ടുകളിലേക്കും കൈകളിലേക്കും ആദ്യഘടുവായി മാർച്ച് മാസത്തെ ആയിരത്തി അറുനൂറ് രൂപയാണ് എത്തിച്ചേരുക എൻ എസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ള ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള കേന്ദ്രവിഹിതത്തിന്റെ ഫെബ്രുവരി മാസത്തിലെ വിതരണം ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു ആരംഭിച്ച സാഹചര്യത്തിലാണ് കുടിശ്ശിക പെൻഷൻ വിതരണം സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകളും പുറത്തു വന്നിട്ടുള്ളത് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ മാസം മുതൽ തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏപ്രിൽ മാസം പതിനാലിന് മുന്നോടിയായി തന്നെ രണ്ടാം ഘട്ട വിതരണവും ഉണ്ടാവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല നീക്കം ഉണ്ടായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് के सब्सक्राइब सब्स््रैब